നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിമംഗല്യവും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ടാണ് പുറത്തൊക്കെ പോയിട്ട് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാറുള്ളതില്ലേ മക്കളെ. ഇനി അതിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഓറഞ്ചൊക്കെ കഴിക്കാനായിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഓറഞ്ച് അങ്ങോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ തോലുണ്ടല്ലോ, അതെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നല്ലി ഓറഞ്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുമ്പോൾ നമുക്കതിൽ ജ്യൂസ് കിട്ടും. അതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അലോവേരയുടെ ജെല്ലും ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഈ ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ദിവസവും രാത്രി കിടക്കാൻ നേരത്തെ മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് ക്രീമൊക്കെ എങ്ങനെയാണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നത് അതുപോലെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീച്ച് കഴുകിക്കളയുക. ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ.